നമസ്കാരം. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ നിലമേലിൽ സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തടയാനെത്തിയ sfi പ്രവർത്തകരുടെ പേരിൽ ഒടുവിൽ കേസെടുക്കുകയായിരുന്നു. ഗവർണറുടെ പിടിവാശിക്ക് മുന്നിൽ പോലീസിന് വേറെ വഴിയില്ലായിരുന്നു. കാരണം അദ്ദേഹം എഫ് ഐ ആർ കണ്ടതിന് ശേഷം മാത്രമേ താൻ ഇവിടെ നിന്ന് പോവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിലമേൽ തന്നെ അദ്ദേഹം അവിടെ ഇരിക്കുകയായിരുന്നു. ഒടുവിൽ എഫ് ഐ ആർ കിട്ടിയതിന് ശേഷം മാത്രമാണ് ഗവർണർ അവിടെ നിന്ന് പോയത്. ഇതേ തുടർന്നാണ് പോലീസിന് ഇവരുടെയൊക്കെ പേരിൽ കേസെടുക്കേണ്ടി വന്നത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ തുടങ്ങിയവരെ തടഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്തിയാൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നുള്ള വകുപ്പാണ് ഇവിടെ ഉള്ളത്. അതാണ് ഇവരുടെയൊക്കെ മേലിപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഏതായാലും ജയിലിലായ sfi നേതാക്കൾ പലരും ഇപ്പോൾ വല്ലാത്ത വെട്ടിലാണ്. പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. തങ്ങളുടെ നേതാക്കൾ രക്ഷിക്കുമെന്നും വളരെ നിസ്സാര വകുപ്പുകൾ ചുമത്തിയായിരിക്കും കേസെടുക്കുക എന്നുമൊക്കെ കരുതിയിരുന്ന ആ sfi പ്രവർത്തകർ ആകെ വെട്ടിലായ അവസ്ഥയിലാണ്. ഇവിടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും തന്നെ നിലമേൽ തടയാനെത്തിയവരിൽ ഉൾപ്പെട്ടിരുന്നില്ല എന്ന് നമ്മൾ ഓർക്കുക. അതുകൊണ്ട് തന്നെ നാളെ ഇവർ ജയിലിൽ പോയാൽ പോലും, ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോയാൽ പോലും ഇവരൊന്നും അവിടെ നിന്ന് ഇറങ്ങിയാൽ ഒന്നും ആകാൻ പോകുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം നമുക്ക് ഒരുപാട് മുൻകാല അനുഭവങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടത്. ഈ ഗവർണർ sfi സമരം കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അന്ന് kerala സർവകലാശാല വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ ജെ വി വിളനിലത്തിനെതിരെ നടത്തിയ sfi യുടെ സമരമായിരുന്നു. ഡോക്ടർ ജെ വി വിളനിലത്തിൻ്റെ ഡോക്ടറേറ്റ് അത് വ്യാജമാണ് എന്നാരോപിച്ചായിരുന്നു സമരം. ഏതാണ്ട് രണ്ട് വർഷത്തോളം സമരം നടന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ തീവ്രത നമുക്ക് ഊഹിക്കാം. ഡോക്ടർ ജെ വി വിളനിലത്തിന് kerala സർവകലാശാല ആസ്ഥാനത്തെത്താൻ അവർ അനുവദിച്ചിരുന്നില്ല. പലതവണ അദ്ദേഹം അവിടെ എത്തിയപ്പോഴൊക്കെ തന്നെ ശക്തമായ തോതിൽ പ്രതിഷേധമുണ്ടായി. അതുപോലെ അന്ന് പലതരത്തിലും ഭീകരമായ ആക്രമണമാണ് kerala ത്തിലുടനീളം sfi അന്ന് അഴിച്ചുവിട്ടത്. നിരവധി ബസ്സുകൾ അടിച്ചു തകർത്തു, സർക്കാർ വാഹനങ്ങൾ കത്തിച്ചു തുടങ്ങിയ ഒരുപക്ഷെ കേരളം കണ്ടിട്ടില്ലാത്ത അത്രയും ശക്തമായ തോതിലുള്ള ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് അന്ന് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പ്രീ ഡിഗ്രി ബോർഡ് സമരത്തിൻ്റെ പേരിൽ sfi നടത്തിയ സമര ആഭാസത്തിന് ശേഷം പിന്നെ അവർ നടത്തിയ ഏറ്റവും വലിയൊരു സമരമായിരുന്നു ഡോക്ടർ ജെ വി വിളനിലത്തിന് എതിരായ സമരം. സമരം അങ്ങനെ ശക്തിപ്പെടുന്നു. ഡോക്ടർ ജെ വി Vilanilam വീട്ടിലിരുന്നുകൊണ്ട് അദ്ദേഹം ഫയൽ നോക്കേണ്ടുന്ന അവസ്ഥ വരുന്നു. സിൻഡിക്കേറ്റ് യോഗം വരെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നടത്തേണ്ട സ്ഥിതി വന്നു. sfi ക്കാർ അദ്ദേഹത്തെ പുറത്തിറങ്ങാൻ അനുവദിക്കുന്നില്ല. സഞ്ചാര സ്വാതന്ത്ര്യം വരെ തടസ്സപ്പെടുത്തി സമരമാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി ഓഫീസിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ മുന്നിലേക്ക് എടുത്തു ചാടിയ അന്നത്തെ sfi യുടെ വലിയൊരു നേതാവ് ഉണ്ടായിരുന്നു. ആ നേതാവും പിന്നീട് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയില്ല എന്നുള്ള കാര്യം ഇവിടെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. നിരവധി വനിതാ നേതാക്കൾ അന്ന് പോലീസിൻ്റെ ഭീകരമായ മർദ്ദനത്തിന് ഇരയായി. ഒരുപാട് പേർ കേസുകളിൽ പ്രതിയായി കോടതി കയറി ഇറങ്ങി. പക്ഷേ ഇവരിൽ പലരും പിന്നീട് രാഷ്ട്രീയത്തിൽ ഒന്നും ആയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഡോക്ടർ ജെ വി വിളനിലത്തിനെതിരായി നടത്തിയ സമരം പെട്ടെന്നൊരു ദിവസം sfi യും cpm നേതൃത്വവും പിൻവലിക്കുകയായിരുന്നു. നേരത്തെ തന്നെ ഡോക്ടർ ജെ വി വിളനിലത്തിൻ്റെ ഈ ഡോക്ടറേറ്റിനെ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ സർക്കാർ ഒരു സമിതിയെ നിയോഗിച്ചിരുന്നു. ആ സമിതി വിളനിലം നിരപരാധിയാണ് എന്ന് കണ്ടെത്തിയിരുന്നു. എന്നിട്ട് എസ് എഫ് ഐക്കാർ അടങ്ങിയിരുന്നില്ല. പക്ഷേ പെട്ടെന്നൊരു ദിവസം സമരം പിൻവലിക്കുകയാണ്. വിളനിലത്തിന് വീണ്ടും യൂണിവേഴ്സിറ്റി ഓഫീസിൽ കയറാനും ജോലി ചെയ്യാനൊക്കെ ഉള്ള അവസരം ഒരുങ്ങുകയാണ്. ഇതിൻ്റെ കാരണങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പറയപ്പെടുന്നത് ഒരു പ്രമുഖനായ അന്നത്തെ sfi നേതാവിൻ്റെ കോപ്പിയടി ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളുടെയും ആ തെളിവുകൾ ഡോക്ടർ ജെ വി വിളനിലത്തിൻ്റെ കയ്യിലെത്തിയിരുന്നു. ഇതുപയോഗിച്ചുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥി നേതാവിനെതിരെ കർശനമായ നടപടി അന്ന് kerala സർവകലാശാല സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പല പ്രമുഖ നേതാക്കളും അന്ന് പരീക്ഷ ജയിച്ചിരുന്നത് വേറെ ആളുകളെ വെച്ച് പരീക്ഷ എഴുതിയാണ്. ഇതിന് അന്ന് കോളേജിലെ അധ്യാപക സംഘടനകളുടെയൊക്കെ തന്നെ പിന്തുണ ഉണ്ടായിരുന്നു എന്നുള്ള മറ്റൊരു കാര്യം. അങ്ങനെയാണ് ഇക്കാര്യം കണ്ടുപിടിക്കപ്പെട്ടത്. പെട്ടെന്ന് സമരം പിൻവലിക്കുന്നു എന്ന് മാത്രവുമല്ല, പിന്നീട് തിരുവനന്തപുരത്തെ എ കെ ജി സെൻറ്ററിൽ, അത് എ കെ ജി പഠന കേന്ദ്രം എന്ന് തന്നെ അറിയപ്പെടുന്നുണ്ടല്ലോ, അവിടെ നടന്ന ഒരു വലിയ സെമിനാറിൽ ഡോക്ടർ ജെ വി വിളനിലത്തിനെ അവർ പ്രസംഗിക്കാൻ വിളിക്കുന്നു. അദ്ദേഹം പ്രസംഗിക്കാൻ എത്തുന്നു. അതേ വേദിയിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടും ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് സ്വാഗതം പറഞ്ഞ പ്രമുഖനായ cpm നേതാവ് പറഞ്ഞത്, അന്താരാഷ്ട്ര തലങ്ങളിൽ തന്നെ അറിയപ്പെടുന്ന മാധ്യമ വിദഗ്ധനും പണ്ഡിതനും അക്കാഡമിഷ്യനും എല്ലാമായ ഡോക്ടർ ജെ വി വിളനിലം എന്ന് പറഞ്ഞാണ് സ്വാഗതം ചെയ്തത്. ഡോക്ടർ ജെ വി വിളനിലം വളരെ നല്ലൊരു പ്രസംഗം സെമിനാറിൽ അവതരിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്തു. പക്ഷേ അന്ന് സമരം ചെയ്തവരുടെ കാര്യം എന്തായെന്ന് ചോദിച്ചാൽ പലരും തല്ലുകൊണ്ടത് മിച്ചം എന്നുള്ള അവസ്ഥയിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ ജെ വി വിളനിലത്തിൻ്റെ കാറിന് മുന്നിലെടുത്ത് ആടിയ നേതാവ് പോലും പിന്നീട് ഒന്നും ആകാതെ പോയി എന്ന് നമ്മൾ ഓർക്കുക. പല പെൺകുട്ടികൾക്കും അന്ന് പോലീസിൻ്റെ മർദ്ദനമേറ്റിരുന്നു. അതുപോലെ തന്നെയാണ് പിൽക്കാലത്ത് പോലീസിൻ്റെ ഗ്രനേഡ് കൊണ്ട് കാലിന് പരിക്കേറ്റ സിന്ധു ജോയിയുടെ കാര്യം. അവരും പിന്നീട് രാഷ്ട്രീയ sfi തന്നെ വിട്ട് പോവുകയായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇത് ചിന്തിക്കുമ്പോൾ ഒരു പക്ഷേ നാളെ ഈ ഗവർണർക്കെതിരായ sfi സമരവും ഇത്തരത്തിൽ പിൻവലിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം അതിനുള്ള കാരണങ്ങളെ നമുക്കറിയാം. ഒരുപക്ഷെ എക്സാലോജിക്കുമായൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ഗവർണർക്ക് സുരക്ഷ ഒരുക്കാൻ സി ആർ പി എഫ് വരുന്നുണ്ട്. അതുപോലെ ഇസഡ് പ്ലസ് കാറ്റഗറി വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഗവർണറെ തടയാൻ ചെന്നാൽ അത്ര പന്തിയാകില്ല കാര്യങ്ങൾ എന്ന് sfi നേതാക്കൾക്കും അറിയാം. ഈ നിലമേൽ പോലെയുള്ള ഒരു താരതമ്യേന ഒരു ഗ്രാമപ്രദേശം പോലെ നാട്ടിൻപുറത്തെ sfi നേതാക്കൾ സമരം ചെയ്ത് ഇപ്പോൾ ജയിലിൽ കിടക്കുമ്പോൾ ഈ കുട്ടികളുടെ ഭാവി എന്താകും എന്നുള്ളൊരു ചോദ്യം കൂടെ അവിടെ വരുന്നുണ്ട്. കാരണം ഇവരാരും നാളെ എം എൽ എയോ എം പിയോ മന്ത്രിയോ ഒന്നും ആകാൻ പോകുന്നില്ല എന്ന് നമുക്ക് നന്നായി അറിയാം. ജയിലിൽ കിടന്ന് ഇത്രയും ഒരു ശിക്ഷയും കൂടെ വാങ്ങുകയാണെങ്കിൽ നാളെ സർക്കാർ ജോലിക്ക് അപേക്ഷിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ഇവർ പലരും എത്തും. അന്ന് ഈ നേതാക്കന്മാർ ഇവരെ തിരിഞ്ഞു നോക്കുകയില്ല എന്നുള്ളതും നമുക്ക് നന്നായിട്ട് അറിയാം. ഈ കൂട്ടത്തിലൊന്നും തന്നെ ഈ സമരം ചെയ്തവരിലോ ഗവർണർ തടയാൻ പോയതിലോ ഒന്നും തന്നെ ഒരു പ്രമുഖ നേതാവിൻ്റെ മക്കൾ പോലും ഇല്ല എന്ന് നമുക്കറിയാം. അവരൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളിൽ പോയി നല്ല കോഴ്സുകൾ പഠിച്ച് വളരെ നല്ല നിലയിൽ ഒന്നുകിൽ ഉദ്യോഗമോ അതല്ലെങ്കിൽ വലിയ വ്യവസായമോ ബഹുരാഷ്ട്ര കമ്പനികളിൽ വലിയ പദവിയൊക്കെ നേടി സ്വസ്ഥമായി ജീവിക്കുകയാണ്. അപ്പോഴാണ് ഇത്തരത്തിൽ നിലമേൽ പോലെയൊക്കെയുള്ള പ്രദേശങ്ങളിലെ സാധാരണക്കാരായ കുട്ടികളെ സ്വയപ്രവർത്തകർ അവർ പോലും കരുതി കാണില്ല തങ്ങൾ ഇങ്ങനെ ഒരു വലിയൊരു കുരുക്കിലേക്കാണ് ചെന്ന് വീഴാൻ പോകുന്നതെന്ന്. നാളെ ഒരു പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ അടുത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഒക്കെ തന്നെ മത്സരിച്ച് ഈ നേതാക്കന്മാരൊക്കെ തന്നെ വലിയ വലിയ പദവികളിലിരുന്ന് വിലസുമ്പോൾ ഈ ഗവർണർ തടഞ്ഞത് ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചെയ്ത പാവപ്പെട്ട നാട്ടിൻപുറങ്ങളിലെ സാധാരണക്കാരായ എസ് എഫ് ഐയുടെ പ്രവർത്തകർ, പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ നാളെ ഒരുപക്ഷെ അഴിയെണ്ണാനായിരിക്കും അവർക്ക് വിധി എന്ന് നമുക്ക് കരുതാം. അതുതന്നെയാണ് ഇപ്പോൾ ആ ഈ പ്രവർത്തകരുടെ കുടുംബാംഗങ്ങളുടെയും ഒക്കെ തന്നെ മനസ്സിൽ തീയാണ് എന്നുള്ള വാർത്തകളും.